ഹായ് കൂട്ടുകാരെ, എന്നിട്ട് പരിപാടി? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാനും സുഖമായിട്ടിരിക്കണു. ഇന്നുണ്ടല്ലോ ഈ കാണുന്ന ആൾക്കാരൊന്ന് സെറ്റാക്കുന്നുള്ളതാണ് കേട്ടോ. ഇത് വേറൊന്നുമല്ല, ബുഗൻവില്ലയുടെ ചെറിയ ചെറിയ കമ്പുകളൊന്ന് നട്ടതാണ്. കുറേ കാലത്തെ പരിശ്രമം, ഇപ്പോഴാണ് അത് കറക്റ്റായിട്ട് വെള്ളവും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പൊടിച്ചത്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും അത് സെറ്റായിട്ട് എടുക്കണമെന്നാണ് കേട്ടോ മൈൻഡിൽ. ഈ ചട്ടി കണ്ടല്ലോ, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ കൊല്ലം വാങ്ങി വെച്ചാണ് കേട്ടോ. പക്ഷേ അത് അധികം ലൈഫില്ലേ, പെട്ടെന്ന് പൊട്ടിപ്പോകും. ഏറ്റവും കൂടുതലും ചെടികൾക്ക് വളരാനും നല്ലതെന്ന് പറയണത് നിലത്ത് സാധാ മണ്ണിൽ വെച്ചുണ്ടാക്കും. പക്ഷെ ഒരു അറേഞ്ച്മെൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ കാണാൻ രസം ഉണ്ടാവില്ല. എന്നാലും ഈ ഇങ്ങനത്തെ വീഡിയോസ് കാണുമ്പോഴാണ് കേട്ടോ അങ്ങനത്തെ ചട്ടികളൊക്കെ വാങ്ങിയെന്ന് വെച്ചത്. പിന്നെ ഒരു നോട്ടമില്ല, അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു വളങ്ങളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാത്ത കാരണം അത് ക്ലിയറായിട്ട് ഉണ്ടാവുക എന്നുള്ളത് ഒരു കഠിനമായിട്ടുള്ള ഇതുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കുറേ വീഡിയോസ് യൂട്യൂബിലും കാര്യങ്ങളും കാണുമ്പോൾ അതിൻ്റെ ചെറിയൊരു ബേസിക് അടിസ്ഥാനം കിട്ടിയ കാരണം ഇപ്പോൾ ഇതൊക്കെയാണ് പരിപാടി. ചെട്ടി ചെടിച്ചട്ടിയൊക്കെ എടുത്ത് കരിയില കൂടുതലായിട്ട് നിറച്ച് മണ്ണ് കുറച്ച് വളങ്ങളൊക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെൻറ്റൊക്കെ ഉണ്ട് നമ്മുടെ പരിപാടിയിൽ. അപ്പോൾ എന്തായാലും മെല്ലെ മെല്ലെ അതൊക്കെ ഒന്ന് ക്ലിയറാക്കാൻ നമ്മുടെ വീഡിയോസിൽ കണ്ടല്ലോ, അതൊക്കെ ചെയ്ത് വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എല്ലാം വേണമല്ലോ, കൃഷി മാത്രമല്ല ചെറിയ ചെടികളും കാര്യങ്ങളൊക്കെ വെച്ച് അതിന് ഐഡിയ കിട്ടാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് സെറ്റാവുമെന്ന് ഉറപ്പായിട്ടാണ് കണ്ടാ. ഇപ്പോൾ കഴിഞ്ഞ പഴയ ചട്ടികളിൽ തന്നെ വേറെ കൂടുതലായിട്ടൊന്നും വെച്ചിട്ടില്ല. അതിലൊക്കെ നന്നായിട്ട് കരിയിലയും കുറച്ച് മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചു. ഈ കാണുന്ന സാധനങ്ങളൊക്കെ അതിൽ സെറ്റാക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ കുറച്ച് ചാണകപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാം വെച്ചിട്ടുണ്ട്. കുറേ കാലത്തിന് ശേഷം കേട്ടോ ബുഗൻവില്ലാസ് നന്നായിട്ട് പൊടിച്ച് വരുന്നത്. കുറേ വട്ടം ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിയിട്ട് വേണമെങ്കിൽ വെക്കാന്നുള്ളതല്ലാണ്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതിൻ്റെ കൊമ്പുകൾ വെച്ചിട്ട് അധികം ഉണ്ടായിട്ടില്ല, പെട്ടെന്ന് ഉണങ്ങി പോവുകയുള്ളൂ. ഇപ്രാവശ്യം വെച്ചത് കറക്റ്റായിട്ട് പൊടിച്ചു വന്നു. അപ്പോൾ എന്തായാലും അത് ഓരോന്നോരോന്നും മാറ്റി വേറെ വേറെ ചെടിച്ചട്ടിയിലേക്ക് വെക്കുക എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ ഈ കാര്യങ്ങൾ കാണിച്ചത്. പക്ഷേ അത് എന്തായാലും സെറ്റായി, എല്ലാത്തിലും പൊടിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്ത് എല്ലാം ഒരു സൈഡിൽ സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെയിൽ വേനൽക്കാലം തുടങ്ങണതിൻ്റെ ഗ്യാപ്പിലായിപ്പോയി എന്ന് മാത്രം. പക്ഷേ ഇതിനെന്തായാലും സൺലൈറ്റ് കൂടുതലായിട്ട് വേണ്ടി വരുന്നതിൽ എന്തായാലും കേടൊന്നും പോവില്ല എന്ന് ഉറപ്പുണ്ട്. അപ്പോൾ ഏതാ എത്രത്തോളം ആവുമെന്നറിയില്ല, നമുക്ക് നോക്കി നോക്കാം. ഇങ്ങനത്തെ കാര്യങ്ങളും ചെറിയ ചെറിയ ചെടിച്ചട്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ച് സെറ്റായി കഴിഞ്ഞാൽ ഇപ്പം അതിനോടൊക്കെ ഒരു ക്രേസ് ആവാൻ തുടങ്ങിയിട്ടാ. വെറുതെ അല്ല ഈ യൂട്യൂബിലുള്ള കാണുന്ന ഈ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എല്ലാവരും അതുപോലത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഇപ്പം മനസ്സിലാവുന്നുണ്ട്. നമ്മളൊക്കെ സ്ക്രോൾ ചെയ്ത് പോകാന്നല്ലാണ്ട് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇതിങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതിനോട് ക്രേസായി.
ഈ കാണുന്ന ഭാഗങ്ങളും ഇതാണ്, ഇതൊക്കെ ഒന്ന് ഈ കൊല്ലം കൊണ്ട് ശരിയാക്കണം എന്ന് വെച്ചിട്ട് അവിടെ നിന്നൊരു സ്ലോപ്പായ കാരണം ഒന്ന് ആയിട്ടില്ലേ. പക്ഷേ വീഡിയോസ് കാണുമ്പോഴാണ് നമുക്കിതിങ്ങനെ നടക്കുമ്പോൾ ഇത്ര സ്ഥലം ഉണ്ടായിട്ട് എന്താ ചെയ്യാൻ പറ്റാതെ എന്നുള്ളൊരു മൈൻഡ് വരുന്നത്. അപ്പോഴേക്കും കുഞ്ഞുട്ടി ഓടി വന്നു, കുഞ്ഞുട്ടീനെ എടുത്തു, അവളുടെ അടുത്ത് വന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ പരിപാടി. അപ്പം ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ.